എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഒന്ന് കിടക്കണം. പ്രാ സന്ധ്യയാകുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് കിടക്കണം. അതോ അല്ലാതെ നാലുപാടും ഓടി നടന്നിട്ട് എന്നാ എന്നാ നേടാൻ? വല്ല വിശേഷം ഉണ്ടെങ്കിൽ ചെന്ന് കാണുക, കേൾക്കുക, വിവരം തിരക്കുക, അതൊക്കെ ചെയ്യണം. ചെയ്യാവുന്നത് ചെയ്യുക. അതൊക്കെയാണ് മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ.
എന്നാ എനിക്കിച്ചിരി പണി വല്ലതൊക്കെ ചെയ്തു തരാവോ? മിറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാവോ?
ഏ
എനിക്ക് മിറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാവോ?
എനിക്ക്
മുറ്റം മുറ്റം അടിച്ചു തരാവോന്ന്.
മിറ്റോ അടിച്ചോ?
ആ ആ
മിറ്റം എന്നെ അടിച്ചിടണേ?
മിറ്റം കരികലിയല്ലേ മൊത്തം.
ആ, അതാ അടിക്കണം, അതാ അടിക്കണം. അടിച്ച് എന്നും എന്നും കളഞ്ഞോണ്ടിരിക്കണം.
ആ, അതമ്മയൊന്ന് ചെയ്തു തരാമോ നാളെ മുതല്?
അടിച്ച് മാറി മാറി മാറിക്കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും.
നാളെ നാളെ മുതൽ ഒന്ന് ചെയ്തു തരാം. ഞാൻ മടുത്ത് അടിച്ചടിച്ച് കരികല മുഴുവൻ വീണ് ആ വീണോണ്ടിരിക്കുക.
പൊക്കത്തിൽ നിന്ന് ഇങ്ങനെ വീണോണ്ടിരിക്കണതാണ്. ആ, അതിപ്പോൾ ആരുടെയും കുഴപ്പമില്ലല്ലോ, ആരും പറഞ്ഞിട്ടുമല്ലല്ലോ.
ആ, ഒന്ന് സഹായിക്കാവോ?
ഏ
ഒന്ന് സഹായിക്കാവോ?
അതിനാ
അമ്മയോടാ ചോദിച്ചത് സഹായിക്കാവോന്ന്.
അല്ല, അത് എന്നാ സഹായിക്കും.